ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ചക്കയും പുളിയും മുളകും. ചക്ക നമ്മൾ വൃത്തിയാക്കി ചവിണി കളഞ്ഞ് വൃത്തിയാക്കി നമ്മളൊക്കെ എല്ലാം എടുത്ത് അവിക്കാം. ചക്ക എല്ലാം നമ്മൾ ചവിണി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. നമുക്കിനി ഇത് കഴുകി വാരി അവിക്കാം. ചക്ക എപ്പോഴും ഗുണമുള്ള സാധനമാണല്ലോ. വെള്ളം വീത്തി നമ്മൾ കഴുകി വാരുന്നു. അഞ്ചാറ് വെള്ളത്തിൽ ഇങ്ങനെ കഴുകി വാരി എടുക്കാം. വെള്ളം വീത്തുന്ന ആവശ്യത്തിന്. നമുക്കിനി അത് അടച്ചിട്ട് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാം. ഇനി നമുക്ക് അടച്ചിട്ട് വേവിക്കാം. എന്നിട്ട് നമുക്ക് പുളിയും മുളക് ഇടാം. ചക്ക അവിടെ നല്ലോണം തിളയ്ക്കുന്നു. നാലഞ്ച് ഉണ്ട മുളകും ഒരു സവാളയും ആവശ്യത്തിന് പുളി, അത് വെള്ളത്തിൽ ഇട്ട് വെച്ചത്. പിന്നെ വെളിച്ചെണ്ണയും കൂടെ വീത്തി നമുക്ക് പുളിയും മുളകും കൂടി ഉപ്പും ഇട്ടെടുക്കാം. പച്ചമുളകും വെളിച്ചെണ്ണയും ഒരു സവാളയും ശകല പുളിയും കൂടെ ഒരു ശകല മുളക് പൊടിയും കൂടെ നമുക്ക് അതിലിട്ട് ഒന്ന് ഞവടിയെടുക്കാം. നമുക്കിനി ഇത് ശകലം മിക്സിയുടെ ജാറിയിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പുളിയും മുളകും ഉണ്ടാക്കി മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ചെടുത്ത്. അങ്ങനെ നമ്മളെ ചക്ക നല്ലോണം വെന്ത് നമുക്കതൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല ഫ്രൈ ചിക്കൻ ഫ്രൈയും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അടിപൊളി ചക്ക അവിച്ചതും അച്ചാറും പുളിയും മുളകും ചിക്കൻ ഫ്രൈയും നമുക്ക് ഇത് കഴിക്കാൻ വേണ്ടി എടുത്തതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.